Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Cheraman ജുമാ മസ്ജിദിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹൽ സെക്രട്ടറി വി എ ഇബ്രാഹിം പതാക ഉയർത്തി. മഹൽ ചീഫ് ഇമാം ഡോക്ടർ സലിം നദ്വി ഉദ്ബോധന പ്രസംഗം നടത്തി.
പുതുതായി ആരംഭിച്ച ചേരമാൻ ഇസ്ലാമിക അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഇവിടെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുള്ള ഈ മുഹൂർത്തത്തിൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം പ്രകടിപ്പിക്കുന്നതോടൊപ്പം സ്വാതന്ത്ര്യത്തിൻ്റെ നട്ടെല്ലുകളായ ജനാധിപത്യവും മതേതരത്വവും അതിൻ്റെ ഏറ്റവും പ്രായോഗികമായ രൂപത്തിൽ പ്രകടമാവുന്ന കേരളത്തിലെ വിശ്വാസികളായി ജീവിക്കാൻ നമുക്ക് സാധിച്ചതിലും ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കാൻ സാധിച്ചതിലുമുള്ള അഭിമാനം നാം ഇവിടെ പങ്കുവെക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ ഞാൻ എൻ്റെ വാക്കുകൾ.
ചേരമാൻ ഇസ്ലാമിക് അക്കാദമിയിലെ കുട്ടികളുടെ സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നു. ഇമാം അബ്ദുൾ അസീസ് നിസാമി, ചേരമാൻ Islamic academy chief Hisham Adani, Mahal vice president Basheer പാറയിൽ, treasurer Hyderali, joint secretary Naushad Alamparambil, senior MM Nawaz K K, Mahal auditor Gafoor P A, Sunni cultural secretary Anwar Karayil, Shamsuddin Suhari, വിവിധ മദ്രസകളിലെ അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.